നമസ്കാരം. സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത കേരള സ്റ്റോറി എന്ന സിനിമ വിവാദക്കുരുക്കിലാണ്. ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ വേണ്ട എന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. മതസ്പർദ്ധയും ശത്രുതയും കേരളത്തിൽ വളർത്താനുള്ള ചാലകമായി കേരള സ്റ്റോറി മാറണ്ട എന്ന വാദം ഉയരുമ്പോൾ സിനിമയെ സിനിമയായി കണ്ടാൽ പോരെ എന്നാണ് മറുവാദം. ചീഫ് എഡിറ്റേഴ്സ് കോളം വിലയിരുത്തുന്നു. കേരള സ്റ്റോറി കേരളത്തിന്റെ സ്റ്റോറിയോ? കേരള സ്റ്റോറി കേരളത്തിന്റെ സ്റ്റോറിയോ എന്ന ഈ വിഷയത്തിൽ എന്നോടൊപ്പം ചേരുന്നു മുതിർന്ന മാധ്യമപ്രവർത്തകനും അതുപോലെ തന്നെ നിരീക്ഷകനുമായ ശ്രീ അജിത്. സ്വാഗതം. 32,000-ലധികം പേർ ISൽ, വനിതകളെ ISൽ ചേർന്നു എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ ഇതിവൃത്തമായി വരുന്നതെന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. ട്രെയിലറും മറ്റുമൊക്കെ പുറത്തിറങ്ങി, അതിനു പിന്നാലെ വലിയ വിവാദമുണ്ടായി. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഇപ്പോൾ കേരള സ്റ്റോറിയാണ്. ഇത് കേരളം, ഞാൻ പറഞ്ഞതുപോലെ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എന്തിനാണ് ഇത്തരമൊരു വിവാദം എന്ന് ചോദിക്കുന്ന ഒരു വിഭാഗമുണ്ട്. സിനിമയെ സിനിമയായി കണ്ടാൽ പോരെ എന്ന് ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ ഉയരുമ്പോൾ ഈ ഒരു വിവാദത്തിന്റെ അടിസ്ഥാനം എന്താണെന്നാണ് താങ്കൾ മനസ്സിലാക്കിയിരിക്കുന്നത്?
അതിനകത്ത് ഈ ആരാണ് വിവാദം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയ്ക്ക് മുമ്പ് നമ്മൾ എടുക്കേണ്ടത്, നമുക്ക് നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യം എടുക്കണം. പതാനെന്നും പറഞ്ഞിട്ട്
അതെ,
ഷാരൂഖ് ഖാനും ദീപിക പദുക്കോണും ജോൺ അബ്രഹാമും അഭിനയിച്ച സിനിമയുണ്ട്. അത് വിവാദമായില്ലേ?
തീർച്ചയായും
അതിലെന്തായിരുന്നു പ്രശ്നം? അതിൻ്റെ കഥ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാമായിരിക്കും. അതിൻ്റെ കഥ ഇത്രയേ ഉള്ളൂ. റോയൽ ഓഫീസർ ISISൻ്റെ ഏജൻറ്റുമായിട്ട് ചേർന്ന് വേറൊരു റോയൽ ഓഫീസറെ കൊണ്ട് വൈറസ് വെപ്പൺ, ബയോ വെപ്പൺ ഉണ്ടാക്കി സ്പ്രെഡ് ചെയ്ത് രാജ്യത്തെ നശിപ്പിക്കുക എന്നുള്ളത് ആ ഒരു തീമിലാണ് വരുന്നത്.
ഉണ്ടാക്കി
പക്ഷേ അതല്ല അതിൻ്റെ കോൺട്രവേഴ്സി. യഥാർത്ഥത്തിൽ യഥാർത്ഥ കോൺട്രവേഴ്സി എന്ന് പറയുന്നത് നമ്മുടെ നാഷണൽ ഫ്ലാഗിലുള്ള സഫ്രൻ കളർ എടുത്തിട്ട് ദീപിക പദുക്കോൺ ഷാരൂഖ് ഖാനുമായിട്ട് നിൽക്കുന്ന ഒരു പോസ്റ്ററുണ്ട്.
പോസ്റ്റർ വന്നു,
ആ ബിക്കിനി ഈ കളർ എടുത്ത് ബിക്കിനി ഉപയോഗിച്ച് ദീപിക പദുക്കോൺ നിൽക്കുന്നു എന്നുള്ളതാണ് RSS Sangh Parivar സംഘടനകൾ വിവാദമാക്കിയത്.
ആ വിവാദം. അതെ, തീർച്ചയായും.
ഞാൻ പറഞ്ഞു മനസ്സിലായി.
ഓക്കെ.
അപ്പം ഇത് ആർക്കാണ് ഇതിൻ്റെ പ്രശ്നം?
നല്ലൊരു സിനിമയല്ലേ? സിനിമയെ സിനിമയായിട്ട് കണ്ടപ്പോരെ. ഈ ഒരു കളർ കാരണം ദീപിക പദുക്കോണിനെ ആക്രമിക്കാനൊക്കെ പോയി. അതിൻ്റെ വേറെ പൊളിറ്റിക്സും ഒക്കെ ഉണ്ട്. അവർ JNUയിലൊക്കെ കയറി ഇടപെട്ടു, സമരത്തിലൊക്കെ ഇടപെട്ടു എന്നൊക്കെ ഉള്ളതാണ്. പക്ഷേ അതും വരുന്നതിന് മുമ്പുള്ള പ്രശ്നമെന്ന് പറയുന്നത് 370 ആർട്ടിക്കിൾ 370 റിവോക്ക് ചെയ്തില്ലേ കാശ്മീർ, ജമ്മു കാശ്മീർ, അതിന് ശേഷം വന്ന സിനിമയാണ്.
അതെ
അപ്പോൾ ഇതെല്ലാം രാഷ്ട്രീയമാണ്. അധികാരവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ സിനിമ പോലുള്ള അല്ലെങ്കിൽ സാഹിത്യ സൃഷ്ടികൾ, കലാപരമായ സൃഷ്ടികൾ എങ്ങനെ വന്ന് ബാധിക്കും എന്നുള്ളതിൻ്റെ ഒരു പ്രശ്നമാണ്.
അതെ
അപ്പോൾ ഇത് ചരിത്രപരമായി നോക്കിയാൽ ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പെന്ന് പറഞ്ഞാൽ 15ഉം 16 നൂറ്റാണ്ടിലുള്ള റിനൈസൻസ്, നവോത്ഥാന കാലഘട്ടം, അതെല്ലാം ക്രിസ്ത്യാനിറ്റിയെ, കത്തോലിക്ക സഭയെ വിമർശിക്കുന്ന സാഹചര്യങ്ങളായിരുന്നില്ലേ? കത്തോലിക്ക സഭയ്ക്കകത്ത് മനുഷ്യന് നിന്ന് പിഴയ്ക്കാൻ അല്ലെങ്കിൽ ജീവിക്കാൻ സ്വാതന്ത്ര്യത്തോടുകൂടി വ്യക്തി സ്വാതന്ത്ര്യത്തെ ബാധിക്കുമ്പോഴാണ് ഇത് പ്രശ്നങ്ങൾ, വിമർശനങ്ങൾ വരുന്നത്. അപ്പോൾ കത്തോലിക്ക സഭയിലുണ്ടായിരുന്ന വിശ്വാസങ്ങൾ മനുഷ്യരെ ഏതൊക്കെ രീതിയിൽ ബാധിച്ചു എന്നുള്ളൊരു ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലുണ്ടായ റിനൈസൻസ് പീരീഡാണ് പ്രോട്ടസ്റ്റാന്റ് സഭയും അതും ഇതിലേക്ക് മാറിയത്. അപ്പോൾ ഇത് കലാപരമായ സൃഷ്ടികൾ, സാഹിത്യ സൃഷ്ടികൾ എപ്പോഴും വിമർശനം നേരിടുന്ന ഒരു സംഭവമാണ്. ഇനി ഇന്ത്യയുടെ ഒരു സാഹചര്യവും കേരളത്തിൻ്റെ ഒരു സാഹചര്യവും പറയട്ടെ. ഇന്ത്യയും കേരളവും എന്ന് പറയുന്നത് യഥാർത്ഥത്തിലെ ദൈവങ്ങളെയും ദൈവ സൃഷ്ടികളെയും അല്ലെങ്കിൽ ദൈവിക അധികാരങ്ങളെയും മതത്തിൻ്റെ അധികാരങ്ങളെല്ലാം ചലഞ്ച് ചെയ്തിട്ടുണ്ടായിട്ടുള്ള വിമർശനങ്ങളുണ്ടായിട്ടും അത് വായിച്ചും അത് പഠിച്ചും വിമർശിച്ചും വളർന്ന ഒരു രാജ്യവും ഒരു സംസ്കാരമാണ് ഇന്ത്യയിലുള്ളത്. കാരണം രാമായണത്തിൽ രാമനെ വിമർശിക്കാനാണ് രാമായണം എഴുതിയതെന്നും കൃഷ്ണനെ വിമർശിക്കാനാണ് മഹാഭാരതം എഴുതിയതെന്നും വിശ്വസിക്കുന്ന മലയാളം പ്രൊഫസർമാരുണ്ട്. MN Karassery professor പോലുള്ള അദ്ദേഹം പോലുള്ളവർ അവർ അത് പറയുന്നുണ്ട്. അപ്പം നമ്മൾ എന്നിട്ട് അതിനെയാണ് നമ്മളിപ്പോൾ രാമരാജ്യമെന്നും അത് നമ്മുടെ മതപരമായിട്ടുള്ള ഒരു ബുക്കാണെന്നും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുന്നു. രാമായണവും മഹാഭാരതത്തെ ആ രീതിയിലൊക്കെ നമ്മൾ പറയുന്നു. അപ്പം നമ്മുടെ സംസ്കാരം എന്താണ്? എല്ലാത്തിനും വിമർശിച്ചിട്ടുള്ളൊരു കൂട്ടരാണ്. നമ്മുടെ ഇവിടെ അത്യാവശ്യം വിദ്യാഭ്യാസവും സംസ്കാരവും എഴുത്തും വായനയും ഉള്ളവരെല്ലാവരും തന്നെ വിമർശിച്ചത് എല്ലാ മതപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും വിമർശിക്കുന്നു. അപ്പോൾ സാഹിത്യ സൃഷ്ടികളെ വിമർശിക്കുന്നു. നമ്മൾ ഭഗവാൻ കാല് മാറുന്നു, ആ ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ്, നാടകങ്ങൾ എന്തോരം പൊല്ലാപ്പുകളുണ്ടാക്കി.
നാടകങ്ങൾ, അതെ
ഇത് നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ ഇത് നമ്മുടെ പോൾ സക്കറിയയുടെ Praise the Lord, Praise the Lord എന്ന് പറഞ്ഞൊരു സിനിമ വന്നു, മമ്മൂട്ടി അഭിനയിച്ചത്.
അതെ
അതിനൊന്നും വലിയ വിവാദം ഉണ്ടായില്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വേറൊരു സാധനം കണ്ണാടി കാണുവോളമോ, until you see the mirror എന്നും പറഞ്ഞ് ക്രിസ്തുവിൻ്റെ യൗവനകാലത്ത് അദ്ദേഹം ഒരു മിറർ കാണുന്നു. അപ്പോൾ അതിൻ്റെ ഒത്തിരി ഒരു രസകരമായ, നല്ല ഇത്രയും മനോഹരമായ സറ്റയറും നല്ലൊരു മനോഹരമായൊരു കഥയും വേറെ ഇല്ല, ചെറുകഥയാണ്, മാതൃഭൂമിയിലൊക്കെ വന്നതാണ്. അതിനെന്തോരം വിമർശനങ്ങളുണ്ടായി അദ്ദേഹത്തിനെതിരെ.
അതെ,
അപ്പോൾ ഇങ്ങനെ മതപരമായ വിശ്വാസം നമ്മുടെ ഇപ്പം ഇനി ഈ പറഞ്ഞ കേരള സ്റ്റോറിയിൽ പറഞ്ഞിരിക്കുന്ന 32,200 പേര്, അതൊന്നും അത് ഇച്ചിരി എക്സാജറേറ്റഡ് ഫിഗറാണ്.
200.
അത് എക്സാജറേറ്റഡ് ഫിഗർ എന്ന് തന്നെയാണ് എൻ്റെയും ഒരു തോന്നൽ. ഞാൻ സിനിമ കണ്ടിട്ടില്ല, പക്ഷേ എൻ്റെ ഒരു തോന്നൽ അതൊരു എക്സാജറേറ്റഡ് ഫിഗറാണ്.
അതെ,
അത്രയൊന്നും പേരൊന്നും നമ്മുടെ ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് എന്തായാലും ഉണ്ടായിട്ടില്ല. ഇന്ത്യ മൊത്തം ഉണ്ടായോ എന്ന് എനിക്കറിയില്ല.
അതായത് ഇപ്പോൾ കേരളത്തിന്റെ സ്റ്റോറി അല്ല.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അത് നമുക്ക് എക്സാജറേറ്റഡ് ഫിലിമാണ്.
പക്ഷേ ഈ സംവിധായകൻ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം, ഇതൊരു മുസ്ലിം മത തീവ്രവാദത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ പ്രൊപ്പഗാൻഡ എങ്ങനെ തീരുമാനിക്കപ്പെടും എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഈ നമ്മുടെ ഈ മത പ്രസ്ഥാനങ്ങൾ, ക്രിസ്ത്യാനിറ്റി ആയാലും ഇസ്ലാമിസം ആയാലും ഹിന്ദുയിസം ആയാലും, ഹിന്ദുയിസം എന്ന് പറയുന്നത് യഥാർത്ഥത്തിലൊരു മതമൊന്നുമല്ല, അതൊരു ഐഡൻറ്റിറ്റിയാണ്, നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയാണ്, നമ്മുടെ ഈ ജോഗ്രാഫിക്കലി ജിയോ പൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയാണ്.
അല്ല
അതിന് മതമായിട്ട് കാണേണ്ടത്. നല്ല മതമായിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല മതമാണ്, അതിനകത്ത് ഒരു നിബന്ധനകളൊന്നുമില്ല. നിർബന്ധമായി ഞായറാഴ്ച പള്ളി പോകണമെന്ന് പറയുന്ന പോലെ അമ്പലത്തിൽ പോകണമെന്നൊന്നും പറയുന്നില്ല, വെള്ളിയാഴ്ച നിസ്കരിക്കണമെന്ന് പറയുന്നില്ല.
പറയുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് അത് നല്ലൊരു സാധനമാണ്. പക്ഷെ അതിനെ വർഗീയമാക്കി എന്നുള്ളതാണ്. ആ ഒരു ഐഡൻറ്റിറ്റിയെ, നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയെ വർഗീയമാക്കുമ്പോഴാണിത് പ്രശ്നമാകുന്നത്. ഇനി ഇസ്ലാമിസം എന്ന് പറയുമ്പോൾ ഒരു സാധനത്തിൽ ഈ പറഞ്ഞ തീവ്രവാദി, ഇത് നടത്തിപ്പുകാരാണ്. ഇത് പ്രധാന പ്രശ്നം ആരാണ്? ഈ മതങ്ങളെ നടത്തിപ്പുകാരാണ് ഇതിനെല്ലാത്തിനും ഇത്തരം ഇത് അസഹിഷ്ണുത കാണിക്കുന്നതെല്ലാം മതങ്ങൾ നടത്തിപ്പുകാരാണ്.
അതെ അതെ,
മതങ്ങൾ നടത്തിപ്പുകാരാണ് ഇതെല്ലാം പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എഴുത്തച്ഛൻ ഭക്തി പ്രസ്ഥാനങ്ങളെ വാഴ്ത്തിയ നല്ലൊരു കവിയായിരുന്നു. പക്ഷേ തേവരെ വീഴ്ത്തിയ, ദൈവങ്ങളെ വീഴ്ത്തി പ്രസ്ഥാനമായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാർ 18-ാം നൂറ്റാണ്ടിൽ ഇരുന്ന ആളാണ്. അദ്ദേഹത്തിന് ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും എഴുതാൻ പറ്റുമായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുള്ളതും അദ്ദേഹം കളിയാക്കാത്ത ദൈവങ്ങളില്ല. ഇനി നമ്മുടെ OV Vijayan, കഥാകൃത്ത് OV Vijayan പറഞ്ഞിരിക്കുന്നത് ദൈവത്തെ കളിയാക്കാനുള്ള അവകാശമാണ് നമുക്ക് വേണ്ടത്. ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ടത്? അധികാരത്തെ ചോദ്യം ചെയ്യുക. അധികാരം, രാഷ്ട്രീയ അധികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാലാകാലങ്ങളിൽ മാറി മാറി വരുന്നവരുടേതാണ്. പക്ഷേ മതങ്ങളിൽ മത സ്ഥാപനങ്ങൾക്കുള്ള അധികാരം എന്ന് പറയുന്നത് സ്ഥായിയായതാണ്. അതുകൊണ്ടാണ് ഈ പ്രശ്നം അത്രയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ ഉണ്ടാവുന്നത്.
അപ്പോൾ നമ്മൾ പറയുന്നത് ആ ഒരു രീതിയിലാണ് ഇതിനെ കാണേണ്ടത്.
അതെ,
മതങ്ങളും ഇതെല്ലാം രാഷ്ട്രീയ പ്രസ്ഥാനം. ഇപ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ വാക്കുകൾ തന്നെ കടമെടുത്താൽ എനിക്കും കിട്ടണം പണം, ദീപസ്തംഭം മഹാശ്ചര്യം എനിക്കും കിട്ടണം പണം എന്ന് പറയുന്ന പോലെയാണ് ദീപസ്തംഭം മഹാശ്ചര്യം എനിക്കും കിട്ടണം വോട്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പം ഈ പരിപാടികളെല്ലാം പോകുന്നത്.
വന്നു വരുന്നത്. അപ്പൊ ഇവിടെ ഇപ്പോൾ ഈ ഇതിലെ എതിർക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം, ഈ വിഭാഗീയതയുടെ വിത്ത് മുളപ്പിക്കാൻ ഒരു സാഹചര്യം നമ്മൾ എന്തിനുണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ അപ്പോൾ അതൊരു പ്രധാന ചോദ്യമായി വരുന്നില്ലേ എന്നുള്ളതാണ്.
ഈ സിനിമ
കാരണം ഇടതുപക്ഷത്തെയും കോൺഗ്രസിലെയും അതുപോലെ തന്നെ ലീഗിലെയും എല്ലാം പ്രധാനപ്പെട്ട നേതാക്കൾ ഈ സിനിമയ്ക്കെതിരെ അതിശക്തമായി രംഗത്ത് വന്നു കഴിഞ്ഞു. അതൊരു വിഭാഗത്തെ ഇല്ലാതാക്കുന്നതിനും അല്ലെങ്കിൽ അവരെ മോശക്കാരാക്കുന്നതിനും വേണ്ടിയുള്ളൊരു ശ്രമം, ഒരു ഗൂഢശ്രമം ആണ് ഇതിന് പിന്നിൽ. അതിന് പിന്നിൽ ചില അജണ്ടകളുണ്ട് എന്ന് പറയുമ്പോഴുണ്ടാവുന്നൊരു വിമർശനം.
അതാണ് ഞാൻ ആദ്യമേ ഈ പതാൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ.
ഇത് അതിനെ അങ്ങനെ ഒരു വംശീയ ലഹളയ്ക്ക് ഇതൊരു കാരണമാക്കുക, അല്ലെങ്കിൽ വോട്ട് പിടിക്കാൻ ഇതൊരു കാരണമാക്കുക. പഠാനെതിരെ ആ വരുന്ന ഒരു സാഹചര്യം അതായിരുന്നു.
ഉം, ഉം,
അവരുടെ മതത്തെ, ഹിന്ദുമതം ഇല്ല ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന ഒരു സംസ്കാരമാണ്. ആ ഐഡൻറ്റിറ്റിയെ പദപരിവേഷം കൊടുത്തിട്ട് അതിനെ ചോദ്യം ചെയ്യുന്നു, അതിനെ കളിയാക്കുന്നു എന്നും പറഞ്ഞിട്ടാണ് ആ പ്രശ്നം വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ എക്സാജറേറ്റഡ് ഫിഗർ അതായിട്ട് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം, ഉം.
എക്സാജറേറ്റഡ് ഫിഗർ തന്നെയാണ്.
അതെ
ആ എക്സാജറേറ്റഡ് ഫിഗറിനെ നമുക്ക് കറക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മളത് ഇഗ്നോർ ചെയ്യുക.
അതെ.
ഇനി നല്ല ശക്തമായ സംവാദത്തിൽ, സൗഹൃദ സംവാദത്തിൽ ഈ പറഞ്ഞ കലഹിക്കുന്ന സാമുദായിക നേതാക്കന്മാർ തമ്മിൽ ഏർപ്പെടണം.
അല്ല, ഇവിടെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയുമ്പോഴേ ഈ മത തീവ്രവാദം, ഇസ്ലാം മത തീവ്രവാദം, അത് ആ തീവ്രവാദത്തെക്കുറിച്ച് പറയുന്നതിൽ തെറ്റില്ല എന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ഇത്തരം വിമർശനം ഉന്നയിക്കുന്നത് എന്നുകൂടി നമ്മൾ കാണണം.
അല്ല, പക്ഷേ ഇന്നുവരെ അങ്ങനെ ഒരു ഇസ്ലാം മത തീവ്രവാദത്തെക്കുറിച്ച് വിമർശിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ട് തീവ്രവാദം ഉണ്ട് എന്ന് അംഗീകരിക്കുന്ന ഏതെങ്കിലും ഇസ്ലാമിസ്റ്റ് ഏതെങ്കിലും ഒരു തീവ്രവാദ പ്രസ്ഥാനത്തെയോ പ്രവർത്തകനെയോ പിടിച്ചു കൊടുത്തിട്ടുണ്ടോ ഈ രാജ്യത്ത്? കൊടുത്തിട്ടുണ്ടോ? ഇല്ല, എടുത്തിട്ടില്ല, നമ്മുടെ ഇവിടെ ചെയ്തിട്ടില്ല അങ്ങനെ. അപ്പോൾ നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങളുണ്ട് എന്ന് നമ്മൾ പറയുമ്പോഴും ആരെങ്കിലും ഒരാൾ അങ്ങനെ ഒരു ഐഡന്റിറ്റിക്കലായിട്ടൊരു സംഭവം ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഈ വിമർശനം അവർക്ക് കേൾക്കേണ്ടി വരുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലായി? മതത്തിനകത്ത് നിന്നുകൊണ്ട് ഒരാൾ, ഇപ്പം പോൾ സക്കറിയ എന്ന് പറയുന്ന കത്തോലിക്കൻ എഴുതിയതല്ലേ ഈ പറഞ്ഞ കണ്ണാടി കാൺമോളും. കണ്ണാടി കാൺമോളും എന്ന് പറഞ്ഞ ഒരു യുവാവായ ക്രിസ്തു ഒരു ഷേവ് മുടിയൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഷേവ് ചെയ്യാൻ ആ ഒരു കടയിൽ ചെന്നപ്പോഴേക്കും അവിടെ ബാർബറിൻ്റെ അവിടെ ചെന്നപ്പോൾ അതിനു മുമ്പ് കാണാത്ത ഒരു മിറർ കാണുന്നു. ആ മിറർ കാണുമ്പോഴേക്കും അദ്ദേഹത്തിന് ആ യുവാവെന്നുള്ള ആ പ്രായത്തിൻ്റെതായ ജഡിക ചിന്തകൾ ആ മിററിലൂടെ പുള്ളിയിൽ തന്നെ ദർശിക്കാൻ കഴിയുന്നു. ഇതായിരുന്നു അതിൻ്റെ കഥയുടെ ജസ്റ്റ് കഥ. മിറർ പിന്നെ മിറർ എവിടെ നിന്ന് കിട്ടിയെന്നും അതിൻ്റെ മറ്റു കഥകളൊക്കെ വേറെ കഥകളുണ്ട്. പക്ഷെ നമ്മൾ പറയുന്നത് അപ്പോൾ അതൊരു സാഹിത്യ സൃഷ്ടിയല്ലേ, സാഹിത്യ സൃഷ്ടിയായിട്ടല്ലേ അതിനെ കാണേണ്ടത്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഈ ഭഗവാൻ കാല് മാറുന്നു, ഈ ആറാം തിരുമുറിവ്, ഇതെല്ലാം ഇതിപ്പോൾ വ്യക്തിപരമല്ലേ? ഭക്തിയും ഇതെല്ലാം വ്യക്തിപരമാണ്. ജോയിക്ക് കാണാൻ കഴിയുന്ന ഒരു ഭക്തി എനിക്ക് കാണാൻ കഴിയണമെന്നില്ല.
ഇല്ല, ഉറപ്പായില്ല.
ജോയിയുടെ ലോജിക്കല്ല എൻ്റെ ലോജിക്ക്, എൻ്റെ ലോജിക്കല്ല ജോയിയുടെ ലോജിക്ക്. അപ്പോൾ അതിനെ അതായിട്ടങ്ങ് കണ്ടാൽ മതി.
അതെ അതെ.
ഇതിന് മാർഗം ഇത്രയേ ഉള്ളൂ. ഇത്തരം സംഭവങ്ങൾ ഈ കുഞ്ചൻ നമ്പ്യാർ തന്നെ വീണ്ടും പറയുന്നുണ്ട്, കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭമെന്ന് പറഞ്ഞ് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ MN Karassery professor പറയുന്നത് എന്താണെന്നറിയോ? അതല്ല യഥാർത്ഥത്തിൽ സംഭവം. 18-ാം നൂറ്റാണ്ടിൽ അത് അദ്ദേഹം പറഞ്ഞെങ്കിലും അതല്ല. അങ്ങനെയൊക്കെ കലഹങ്ങൾ ഉണ്ടാകാമെങ്കിലും ഏറ്റവും കൂടുതൽ കലഹം നടന്നിരിക്കുന്നത് അധികാരത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് രാമായണത്തിന് രാമൻ സീതയെ മറന്നിട്ടാണെങ്കിലും രാമരാജ്യം വേണമെന്നും പറഞ്ഞിട്ട് വന്നയാളാണ്. അപ്പോൾ സ്ത്രീയെ ഉപേക്ഷിച്ച മനുഷ്യനാണ്, അധികാരത്തിന് വേണ്ടി ഉപേക്ഷിച്ച മനുഷ്യൻ.
പക്ഷെ ഇവിടെ നമ്മൾ എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നൊരു കാര്യമില്ലേ?
ഇല്ല, ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം നമുക്ക്, അതാണ് ഞാൻ പറഞ്ഞത്. ആവിഷ്കാര സ്വാതന്ത്ര്യം സാഹിത്യത്തിൻ്റെ പേരിൽ ഈ റെനൈസൻസ് കാലം മുതലേ ഉണ്ടല്ലോ, അന്ന് മുതലേ വിമർശിക്കപ്പെടുന്നുണ്ടല്ലോ.
അതെ.
ഇതിനെ വർഗീയമാക്കുക, വംശീയ കലാപത്തിലേക്ക് കൊണ്ട് എത്തിക്കാൻ വേണ്ടി എന്തിനാണ് നിങ്ങൾ പ്രയത്നിക്കുന്നത്?
പക്ഷെ അത് നമ്മൾ ഈ അവർ പറയുന്നൊരു ചോദ്യം പ്രസക്തമാണ്. ഈ ഇതിന്റെ സംവിധായകൻ ചോദിക്കുന്നൊരു പ്രസക്തം, നിങ്ങൾ രാഷ്ട്രീയക്കാരും സിനിമാക്കാരും അല്ലെങ്കിൽ എന്നെ വിമർശിക്കുന്നവരും നിങ്ങളിതിൽ കാണൂ, കണ്ടതിന് ശേഷം പറയൂ എന്ന് പറയുന്നൊരു ചോദ്യം.
അല്ല, ഇതിനു മുമ്പ് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിലല്ലേ ഈശോ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി.
അതെ.
ഈശോ അതൊരു ക്യാരക്ടറിൻ്റെ പേരാണ്. ഞാൻ കണ്ടില്ല സിനിമ.
അല്ല, അല്ല,
അന്ന് ഇതുപോലെ ഞാൻ മറ്റു ചാനലുകളിൽ ഞാൻ വന്ന് കാര്യം പറഞ്ഞായിരുന്നു.
വിമർശനങ്ങൾ
പക്ഷേ അങ്ങനെ കണ്ടാൽ നഷ്ടപ്പെടുന്നൊരു ഭക്തിയാണോ നിങ്ങളുടേത്? ഒരു ഈശോയോ ഒരു കേരള സ്റ്റോറിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭക്തി നഷ്ടപ്പെടുന്നതാണോ നിങ്ങളുടെ ഭക്തി?
അല്ലെ നമ്മുടെ ചിന്ത മാറുമെന്നുള്ളത്.
നിങ്ങളുടെ ചിന്ത മാറുന്നതാണോ? അങ്ങനെ വരുന്നതാണെന്നുണ്ടെങ്കിൽ അതങ്ങ് പോട്ടെ എന്ന് ചിന്തിക്കണ്ടേ?
അതെ
അതല്ലേ നിങ്ങളെ ശക്തിപ്പെടുത്തണ്ടേ ഇതൊക്കെ? ഇത്തരം തന്നെ ദൈവികമായ ഫിലോസോഫിക്കലി തിയോളജിക്കലി സംസാരിച്ചാൽ ഇത്തരം പരീക്ഷണങ്ങൾ ഇത്തരം വെല്ലുവിളികളും വരുമ്പോൾ അതിനെ ശക്തമായി നേരിടുന്നതിലല്ലേ ഒരു വിശ്വാസിയുടെ വിശ്വാസം ഇരിക്കുന്നത്. എൻ്റെ വിശ്വാസം ഇതുപോലെ സംശയങ്ങളും പ്രശ്നങ്ങളും വിമർശനങ്ങളും വരുമ്പോൾ ഞാൻ നേരിടുന്ന രീതിയെ, ഞാൻ നേരിടാൻ എടുക്കുന്ന മാർഗങ്ങളെ, അതല്ലേ എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നത്. അതല്ല എൻ്റെ ഇങ്ങനെ ഒരു വിമർശനം വന്ന് അതോടുകൂടി എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഞാൻ എനിക്ക് എത്ര ശക്തി, എത്ര വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ആ മതത്തെക്കുറിച്ചും അതിനെക്കുറിച്ചും എന്താ അറിയാം, അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്.
അതെ അതെ
അപ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. ഒരു സിനിമ സിനിമയായിട്ട് എന്തിനേ വിവാദമാക്കുന്നത്? ഇപ്പം ഈശോ എന്ന് പറയുന്ന സിനിമ ഇട്ടതുകൊണ്ട് അത് വിജയിച്ചോന്ന് എനിക്കറിയില്ല, അറിയില്ല.
അതെ അതെ.
പ്രൈസ് the Lord വിജയിച്ചോ എന്ന് എനിക്കറിയില്ല. പ്രൊഡ്യൂസർക്ക് അതിൻ്റെ പൈസ രണ്ടിനും ഇതിന് കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. ഇതും ഇപ്പോൾ വിവാദമാക്കി കഴിയുമ്പോൾ എത്ര പേര് കാണുമെന്ന് എങ്ങനെ അറിയാം? ഇപ്പം ഈ കലാകാരന്മാരിപ്പോൾ സിനിമയുടെ, നമുക്കറിയാം, സിനിമാ ലോകം പ്രത്യേകിച്ച് കേരളത്തിൽ തകർന്ന് തകർച്ചയുടെ വക്കിലാണ്. അവരുടെ ഈ ആക്ടേഴ്സിൻ്റെയും മറ്റുമൊക്കെയുള്ള റെമ്യൂണറേഷൻ്റെ എക്സ്പെൻസും മറ്റു പ്രശ്നങ്ങളൊക്കെ കാരണം സിനിമാ ലോകം തകർച്ചയിലാണെന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കാതെ ഇങ്ങനെ ഒരു സിനിമ കേരള സ്റ്റോറി എന്ന് പറഞ്ഞാൽ ആര് കാണും എന്നുള്ളതായിരിക്കും അവരുടെ ഇൻറ്റൻഷൻ.
ഓക്കെ.
അതായിരിക്കണമെങ്കിൽ, അതാണെങ്കിൽ ഞാൻ പറഞ്ഞത് ആ ഇൻറ്റൻഷൻ വിവാദമാക്കുക, അത് ചെയ്തു കഴിഞ്ഞു. അപ്പം തന്നെ ഇത് കാണാനുള്ള ഒരു ടെൻഡൻസി ആളുകൾക്ക് വരും.
അതെ. ഒരു മാർക്കറ്റിംഗ്.
ആ മാർക്കറ്റിംഗ് ഞാൻ തന്ത്രമാണ്, അതിനെ നമ്മൾ അതായിട്ട് കണ്ടാൽ മതി.
അതെ. ആ.
അതായിട്ട് ഇതിന് വംശീയമായിട്ട് കാണണ്ട. ഞാൻ പറഞ്ഞ കേരളം പോലെ
അല്ല, ഇത്തരം ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിരവധി നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ചില വിഷയങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഒന്ന് മാർക്കറ്റ് ചെയ്തെടുക്കാൻ ഇത്തരം വിഷയങ്ങൾ കൊണ്ടുവന്നു ഒന്ന് ചർച്ചയാക്കി മാറ്റുന്നു, കാണുന്നു.
മാർക്കറ്റ് ചെയ്തിറക്കാൻ ചെയ്യുന്ന തന്ത്രമാണ്. ഇത് തന്നെയായിരുന്നു ഈശോയുടെ പിന്നിലും.
ഒരു പക്ഷേ അജിത്ത്, ഈ പിന്നെ ഇത് ചിലപ്പോൾ ഒരു സിനിമ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഈ വിഷയം പിന്നെ അങ്ങ് കെട്ടടങ്ങും.
കെട്ടടങ്ങും. അത് ഇതിനകത്ത് അതാ പറഞ്ഞത്, കെട്ടടങ്ങും, കെട്ടടങ്ങണമല്ലോ. നമ്മൾ പറയുന്നത് ഇതിനകത്ത് രാഷ്ട്രീയക്കാരെല്ലാം കൂടെ കിടന്ന് ഈ പറഞ്ഞല്ലേ എനിക്കും കിട്ടണം വോട്ടെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. മുസ്ലിം സമുദായത്തിന്റെ വോട്ട് എനിക്ക് കിട്ടണം, മുസ്ലിം സമുദായം ഇങ്ങനെയൊക്കെ അങ്ങനെയൊന്നുമില്ല. അതിന് യഥാർത്ഥത്തിൽ ഇപ്പൊ CPM ചെയ്യേണ്ട എന്താണ്? ഇവിടെ നമ്മുടെ അദ്ദേഹം TP Senkumar intelligence DGP ആയിരുന്നു.
അതെ.
TP Senkumar intelligence DGP ആയിരുന്ന കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന സമയത്ത് അദ്ദേഹം ഈ ലവ് ജിഹാദിനെ കുറിച്ച് അന്വേഷിച്ച ആളാണ്.
അതെ, പറയുന്നുണ്ട്,
ആ റിപ്പോർട്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഉണ്ടായിരുന്നു, ഹോം മിനിസ്ട്രിക്കുള്ളത്.
അതെ അതെ.
അത് പിണറായിയിലുണ്ട്. പുതിയ ലേറ്റസ്റ്റ് സംവിധാനം ഈ പറയുന്ന RSSൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന BJP കേന്ദ്ര സർക്കാരിന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. ഈ റിപ്പോർട്ട് രണ്ടുപേരും പുറത്തിറക്കട്ടെ എന്ന്
പുറത്ത് അതെ, ഇത് പറയുന്നുണ്ടല്ലോ, ഈ ലവ് ജിഹാദും ഒന്നും ഇല്ലെന്ന് കേന്ദ്രം തന്നെ സമ്മതിക്കുകയാണ്.
പറയുന്നു.
അതെ,
അല്ല, പക്ഷേ ലവ് ജിഹാദ് ഉണ്ട് എന്നുള്ളത് ആ റിപ്പോർട്ട് പറയുന്നുണ്ട്.
റിപ്പോർട്ട് പറയും. അതെ, ആ
TP സെൻകുമാറിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷെ അത് ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. ഇപ്പൊ പിണറായി സർക്കാർ എന്ത് ചെയ്യണം? ഇപ്പൊ പിണറായി സർക്കാർ ഉൾപ്പെടെ അദ്ദേഹം ഇന്നലെയും കോഴിക്കോടെങ്ങാണ്ടോ പ്രസംഗിച്ചു, ഈ സിനിമയ്ക്കെതിരെ സംസാരിച്ചു എന്ന് പറയും.
അതെ, പ്രസംഗിച്ചു.
പക്ഷെ എന്തിനാന്നേ അങ്ങനെ ഒരു ആളുകളെയും പൊതുസമൂഹത്തെയും ഇങ്ങനെ ഒരു നിഴലിൽ നിർത്തേണ്ട കാര്യം എന്താ? ആ റിപ്പോർട്ടങ്ങ് വിടൂ, റിപ്പോർട്ട് വിടൂ.
അതെ
എന്നിട്ട് ഇത് എതിർക്കുന്നവർ എത്ര എണ്ണം നടന്നു? 3200 അല്ല, 20 എണ്ണമെങ്കിലും നടന്നോ? 2 ഡസനെങ്കിലും നടന്നോ? അത്രേ നടന്നിട്ടുള്ളൂ എന്ന് പറയാലോ.
അതെ അതെ.
ഈ പറഞ്ഞ പ്രക്ഷോഭം ഉണ്ടാക്കുന്ന ഒരു വംശീയ കലാപത്തിന് മുതിരുന്ന പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വംശീയ കലാപം ഉണ്ടാക്കി വോട്ട് പാർലമെന്റിലേക്ക് അടുത്ത വർഷം നടക്കുന്ന സിനിമയ്ക്ക് തെരഞ്ഞെടുപ്പിന് വോട്ട് പിടിക്കാമെന്ന് ചിന്തിക്കുന്ന RSSനോ അല്ലെങ്കിൽ RSSന് എതിരായിട്ട് നിൽക്കുന്ന മുസ്ലിം സമുദായത്തിനെ കൂട്ടം നിർത്തണമെന്ന് വിചാരിക്കുന്ന CPMO ഇവർ ചെയ്യേണ്ട എന്താണ്?
ഇലക്ഷന് CPM.
പൊതുസമൂഹത്തിന് കൃത്യം എന്തിനാ ഈ ഒളിച്ചു വയ്പ്പിക്കുന്നത് എന്തിനാ?
തീർച്ചയായും ഞാൻ തിരിച്ചെത്താം, ഒരു ചെറിയ ഇടവേള എടുക്കാം. കേരള സ്റ്റോറിയുടെ വിവാദത്തെക്കുറിച്ചാണ് ചർച്ച തുടരുന്നു. ഇവിടെ സിനിമ, ഇവിടെ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ സെൻസർ ബോർഡുണ്ട്. ഒരു സെൻസർ ബോർഡുണ്ട്. സെൻസർ ബോർഡ് അത് കണ്ട് അതിനകത്ത് പ്രശ്നമുണ്ടെങ്കിൽ സെൻസർ ബോർഡ് തീർച്ചയായിട്ടും ഒരു നിലപാടെടുക്കും.
തീർച്ചയായും എടുക്കും.
അപ്പോൾ സെൻസർ ബോർഡ് അംഗീകരിച്ചൊരു സിനിമയെ പിന്നെന്തിന് തള്ളിക്കളയണോ അല്ലെങ്കിൽ അതിനെതിരെ വിവാദം വരണമെന്ന് ചോദിക്കുന്നവരുണ്ട്. പിന്നെ അതിൽ മറ്റൊരു മറു വാദമായി വരിക്കുന്നത് ഇപ്പോഴത്തെ സെൻസർ ബോർഡിൽ ഇരിക്കുന്നവർ ആരൊക്കെയാണെന്നുള്ളൊരു ചോദ്യം മറു ചോദ്യവും വരുന്നുണ്ട്.
അതുണ്ട്, അതെ, അത് എപ്പോഴും രാഷ്ട്രീയ പാർട്ടികളുടെ ആരെങ്കിലും നോമിനികളായിരിക്കും അത്
അപ്പോൾ അങ്ങനെ രണ്ട് ആംഗിളുണ്ട്. ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട അതിൽ വരുമ്പോൾ അത് വരും.
ബന്ധപ്പെട്ട് അവരുടെ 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 പാർട്ടിയുമായിട്ട് താല്പര്യമുള്ളവരെ ആയിരിക്കും അതിനകത്ത് വെച്ചിരിക്കുന്നത്.
സംസ്ഥാനത്ത് കേന്ദ്രത്തിൽ വരിക. സംസ്ഥാനം ഇപ്പം ഇത് പിന്നെ സംസ്ഥാനത്തിന് സെൻസർ ബോർഡ് വന്നിരിക്കുന്നത് ഇടതുപക്ഷവുമായി അനുകൂലമുള്ളവരോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളവർക്കോ ആയിരിക്കും.
അതുപോലെയുള്ള അതെ,
അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇതിനുമായി ബന്ധപ്പെട്ട് ചർച്ചകളിൽ വരുന്നുണ്ടെന്നുള്ള അർത്ഥം.
അല്ല, അതാണ് പറഞ്ഞത്, രാഷ്ട്രീയമാണ്. ഇപ്പൊ നമുക്ക് നേരത്തെ പറഞ്ഞില്ലേ, കുഞ്ചൻ നമ്പ്യാർ 18-ാം നൂറ്റാണ്ടിൽ തേവർ വീഴ്ത്തി പ്രസ്ഥാനം, ഏതാ ദൈവങ്ങളെ വിമർശിക്കുന്ന ഒരു പ്രസ്ഥാനം.
അല്ലേ?
ഇനി ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള, ഏറ്റവും കൂടുതൽ ക്രൂരനായിട്ടുള്ള ഒരു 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 രാഷ്ട്രീയ നേതാവ് ആരായിരുന്നു വെച്ചാൽ ഹിറ്റ്ലറാണ്. ഹിറ്റ്ലറിൻ്റെ കാലത്ത് കൂടെ ഉണ്ടായിരുന്ന ആരായിരുന്നു ഏറ്റവും കൂടുതൽ ഹിറ്റ്ലറിനെ വിമർശിച്ച ആരാ? ചാർലി ചാപ്ലിന്. അദ്ദേഹം the great dictator എന്ന് പറഞ്ഞൊരു സിനിമ എടുത്തിരുന്നു, കണ്ടിരിക്കും, ഗ്രേറ്റ് ഡിക്റ്റേറ്റർ.
അതെ,
അതിനകത്ത് ഹിംലർ എന്ന് പറഞ്ഞിട്ടൊരാളെ ആ പേരാണ് കൊടുത്തിരിക്കുന്നത്. ഹിറ്റ്ലറിന് പകരമല്ല ഹിംലർ. ഹിംലർ എന്ന് പറയുന്നത് ഹിറ്റ്ലറിൻ്റെ ഈ മനസ്സിലിരിപ്പെല്ലാം നടപ്പിലാക്കിയ ആളുടെ പേരാണ് ഹിംലർ. അപ്പോൾ ഏതാണ്ട് 70 ലക്ഷത്തോളം യൂതന്മാരെ കൊന്നു, 3 ലക്ഷത്തോളം അല്ലാത്ത ജർമ്മൻകാരും കൊല്ലപ്പെട്ടു.
കൊല്ലം
അപ്പോൾ ഹിറ്റ്ലറിനെ കളിയാക്കാൻ ഈ ചാർലി ചാപ്ലിനെ പോലൊരു ഹാസ്യ നടൻ, അപ്പോൾ ആളത്ര സീരിയസ് ആയിരിക്കണം മാനസികമായിട്ട്.
തീർച്ചയായും.
ഹാസ്യത്തിൽ പ്രത്യക്ഷപ്പെടുകയാണെങ്കിലും അദ്ദേഹം എത്ര ഗൗരവക്കാരനായിരുന്നു എന്ന് ആലോചിക്കണം. അദ്ദേഹം വിമർശിച്ചു, ഹിംലറിനെ വെച്ചിട്ട് വിമർശിച്ച് ഗ്രേറ്റ് ഡിക്റ്റേറ്റർ എടുത്തു. അപ്പോൾ തന്നെ ഹിറ്റ്ലർ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി ഹിറ്റ് ലിസ്റ്റ് എടുത്തു എന്നുള്ളതാണ് പറയുന്നത്. ഹിറ്റ്ലർക്ക് മുമ്പേ ഈ വേർഡുണ്ടായി എന്നുള്ളതാണ് സംഭവം.
സംഭവം. അതെ
അപ്പോൾ എന്നിട്ട് നോക്കുമ്പോഴേക്കും രണ്ടാം ലോകമഹായുദ്ധം കഴിയുകയും അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പം നമ്മളീ പറയുന്ന വർഗീയമായിട്ടിതിനെ ഒരു വംശീയ കലാപത്തിന് വേണ്ടി ഇത്തരം കാര്യങ്ങളെ ഉപയോഗിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നതിന് മുമ്പ് വിമർശനങ്ങൾ നല്ല രീതിയിൽ ഏറ്റെടുത്താൽ പോരെ, നല്ല രീതിയിലുള്ള വിമർശനങ്ങൾ എടുത്താൽ പോരെ. ചാപ്ലിനെ പോലുള്ള ആൾക്ക് ജീവിക്കാൻ പറ്റും.
അതെ,
ഈ കുഞ്ചൻ നമ്പ്യാർക്ക് ഇന്നത്തെ കാലത്ത് ഇത്തരം സാഹിത്യ പ്രവർത്തനം നടത്താൻ പറ്റൂ? ഈവൻ OV Vijayan തേവരെ വിമർശിക്കാനുള്ള അവകാശമാണ് മനുഷ്യർക്ക് വേണ്ടത്, നമുക്ക് വേണ്ടത് എന്ന് പറയാനുള്ളൊരു ധൈര്യം ഇന്ന് OV Vijayan പറ്റൂ? ഞാൻ പറഞ്ഞത് ഇവരെല്ലാവരും ഏതെങ്കിലും ഒരു മതത്തിൽ ജനിച്ചവരല്ലേ. പേരൻസ്, ഞാനോ ജോയിയോ തന്നെ നമ്മൾ ജന്മം കൊടുത്ത മക്കൾക്ക് നമ്മുടെ സമുദായത്തിലുള്ള ഒരു ഇതല്ലേ കാണുന്നത്. നമുക്ക് നമ്മുടെ പേരൻസിൻ്റെ സമുദായമല്ലേ നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ജീവിത വീക്ഷണം എന്താണ് നമ്മൾ വളർന്നു കഴിയുമ്പോൾ? നമ്മുടെ ജീവിത വീക്ഷണം നമ്മുടെ പേരൻസ് വളർത്തിയ ഇതൊന്നുമല്ല. നമ്മൾ ആ മതത്തിൽ ജനിച്ചു എന്നുള്ളതല്ലാതെ അതിൻ്റെ പേരുകൾ അങ്ങനെ കിട്ടിയെന്നുള്ളതല്ലാതെ നമുക്കാർക്കും ജാതിയും മതവുമായിട്ട് ബന്ധമില്ലെങ്കിൽ എന്ത് ചെയ്യും? അതല്ലേ. അപ്പം നമുക്ക് സാഹിത്യപരമായ സൃഷ്ടികൾ ചെയ്യുന്നവർക്ക്, എഴുത്തുകാർക്ക് വേണ്ടത് എന്താണ്? വിമർശിക്കാനുള്ള അധികാരമാണ്. അധികാരികളെ വിമർശിക്കാനുള്ളതാണ്. ഈ അധികാരികൾ കാലാകാലങ്ങളിൽ മാറുകയും വിശ്വാസങ്ങളും പറയുന്ന പ്രസ്ഥാനത്തിലാണ് ഏറ്റവും കൂടുതൽ അധികാരം നീണ്ടു നിൽക്കുന്ന അധികാരം ഉണ്ടെന്ന് അതിനെ വിമർശിക്കണം എന്നാണ് ഈ പറഞ്ഞ ഈ കുഞ്ചൻ നമ്പ്യാരാണെങ്കിലും നമ്മുടെ OV വിജയനാണെങ്കിലും അത് പറഞ്ഞു വരുന്നത്. നമുക്കതല്ലേ വേണ്ടത്. അപ്പോൾ ഈ സിനിമയെ നമ്മൾ അതിനു വേണ്ടി കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ
ആവശ്യമില്ല എന്നുള്ളതാണ്. പക്ഷേ അത് ഈ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി താങ്കൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഒരു തിരഞ്ഞെടുപ്പും അല്ലെങ്കിൽ രാഷ്ട്രീയവും വോട്ടും ഇതൊക്കെയാണ് ഇതിന്റെ പിന്നിൽ പക്ഷേ ഒരു സിനിമ അത് വന്ന് കണ്ട് കാണുന്നവർ പോട്ടെ എന്ന് കരുതിയാൽ പോരെ,
ആ അതെ, അതിൻ്റെ പേരിലുള്ളത് അത്ര കണ്ട് പോട്ടെ എന്ന് പറയാം. അതിലോട് വിശ്വാസം ആരുടെയെങ്കിലും നഷ്ടപ്പെടുന്നെങ്കിൽ തൊലയിട്ടെന്ന് വെക്കണ്ടേ?
നിൽക്കണം. ആ, പക്ഷെ ഇത് പിന്നെ ഇങ്ങനെ ചിന്തിക്കുന്നത് വളരെ ആപത്തല്ലേ?
അങ്ങനെയുള്ളവൻ്റെ വിശ്വാസം വേണ്ട.
പ്രത്യേകിച്ചും അത് പിന്നെ കൂടുതൽ ഈ വിദ്വേഷങ്ങൾ ഉണ്ടാക്കിയെടുക്കാനല്ലേ ശ്രമിക്കുകയുള്ളൂ.
ഇല്ല, അതാരാണ് വിദ്വേഷം? ഇപ്പൊ ജോസഫ് മാഷിന്റെ കൈവെട്ടി അദ്ദേഹം ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും വിമർശനമൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹത്തിന് എത്ര ദാരുണമായ ജീവിതമാണ് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിന് എന്നിട്ട് കത്തോലിക്ക സഭ സംരക്ഷിച്ചു.
ഇല്ല,
അന്ന് ആ വർഗീയ കലാപം ഉണ്ടാകില്ലായിരുന്നു. ഇത് ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള കുറേ പേര് വന്ന് അദ്ദേഹത്തിൻ്റെ കൈവെട്ടി അദ്ദേഹം എന്തോ ക്ലാസ്സിൽ ഇസ്ലാമിനെതിരെ എന്തോ പറഞ്ഞു എന്നാണ്, എന്തോ പറഞ്ഞു എന്ന് പോലും അറിയാത്ത പിള്ളേർ പറഞ്ഞ വെറുതെ ഒരു വംശീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്. അതിന് അദ്ദേഹത്തെ അടിച്ചപ്പോൾ, അദ്ദേഹത്തിൻ്റെ കൈവെട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്യുന്നു. ഒക്കെ വളരെ സോറി ഫിഗറാണ്. അദ്ദേഹത്തിനെ മാനേജ്മെൻറ്റ് കത്തോലിക്ക സഭ പിരിച്ചുവിടുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, കത്തോലിക്ക സഭയല്ല വേറെ ആരെങ്കിലും ആയിരുന്നെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തേനെ? ഇവിടെ ഒരു വംശീയ കലാപം ഉണ്ടാകില്ലേ ആ ഒരു സംഭവത്തിൽ? അല്ല, ഒന്ന് ആലോചിച്ച് നോക്കുന്നത്.
തീർച്ചയായും അതെ.
അപ്പോൾ അവർ ഈ സമുദായം, ഈ ഒരു കത്തോലിക്ക അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായം ആംഡപ്പല്ല. ഈ പറഞ്ഞ രീതിയിൽ ആംഡപ്പല്ലാത്തത് കൊണ്ട് അന്ന് ആ ഇതിൽ ഇപ്പോഴും നമ്മളിരുന്ന് ഈ ജോസഫ് മാഷിനെ ഇങ്ങനെ ഐഡിയലായിട്ട് നമ്മൾ സംസാരിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിനെ ആ സമുദായം സപ്പോർട്ട് ചെയ്യുകയും അദ്ദേഹത്തിന് വേണ്ടി ഇറങ്ങി കലാപത്തിന് ഇറങ്ങുകയും ചെയ്താലുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന RSS, CPM, RSSും മുസ്ലിം സമുദായവും തമ്മിലുള്ള ഒരു റിഫ്റ്റ് ഉണ്ടാക്കി. അതല്ലേ ജോയി ഉദ്ദേശിച്ചത്? ഇവർ തമ്മിലൊരു സ്പർദ്ധ ഉണ്ടാക്കി. ഈ സ്പർദ്ധ എന്തിനാ ഉണ്ടാക്കുന്നതെന്നുള്ളതാണ്. ഈ സ്പർദ്ധ ഉണ്ടാക്കുന്ന ആരാണെന്ന് ചോദിക്കും. ജോയിക്ക് അറിയുന്ന എത്ര മുസ്ലിങ്ങളുണ്ട്, എനിക്കറിയുന്ന എത്ര മുസ്ലിങ്ങളുണ്ട്?
അല്ല അല്ല, ഈ ഇപ്പോഴും കഴിഞ്ഞ കുറേ നാളായി ഇപ്പൊ ഈ പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികളിൽ ഒരു വിഭാഗമെങ്കിലും ഇത്തരം സ്പർദ്ധകൾ ഒഴിവാക്കാൻ ഞങ്ങൾ എല്ലാവരുമായി യോജിച്ചു പോകാൻ തയ്യാറാണെന്നുള്ള നിലപാടെടുക്കുന്നതിനിടെയാണ് ഇത്തരം സംഭവങ്ങൾ വരുന്നത്.
അല്ല, അതെല്ലാം തന്നെ ഈ പറഞ്ഞ ഇതാണ് വോട്ടിൻ്റെ രാഷ്ട്രീയമാണ്, വോട്ടിൻ്റെ രാഷ്ട്രീയമാണ്. അതല്ലെങ്കിൽ ഇവർ ചെയ്യേണ്ടത്, പൊതുപ്രവർത്തകർ എന്താ ചെയ്യേണ്ടത്? ഏത് രാഷ്ട്രീയക്കാരനാണ് പൊതുപ്രവർത്തകർ എന്താ ചെയ്യേണ്ടത്? പൊതുപ്രവർത്തകർ ഇത്തരത്തിൽ ഇങ്ങനെ സംസാരിക്കണം ജനങ്ങളോട്. ജനങ്ങളോട് നിങ്ങളൊരു സിനിമ കണ്ടാൽ നിങ്ങളുടെ ഭക്തി നഷ്ടപ്പെടുന്നതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകുന്നവർ പോട്ടെ എന്ന് വയ്ക്കാൻ വേണ്ടി ഉള്ള ഒരു ക്യാമ്പയിൻ നടത്തണ്ടേ എല്ലാ സമുദായ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും.
അതെ, അങ്ങനെയാണെങ്കിൽ പോട്ടെ.
RSSകാർക്ക് അവരുടെ ജാതി രാഷ്ട്രീയമാണ് പ്രധാനമെങ്കിൽ അവരൊറ്റപ്പെടും. അല്ലാത്ത മറ്റുള്ള ജാതിക്കാരെ കുറിച്ചും മതക്കാരെ കുറിച്ചും പറയുന്നു എന്നുണ്ടെങ്കിൽ അവരെ ബോധവൽക്കരിച്ചപ്പോൾ
അല്ല, അവിടെയാണിപ്പോ ഈ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾ സിനിമയെ കാണൂ, കണ്ടതിന് ശേഷം ഇത് നിങ്ങൾക്ക് വിമർശിച്ചാൽ പോരെ എന്നൊരു ചോദ്യം ഉന്നയിക്കുന്നത് ആ ഒരു ചോദ്യം അങ്ങനെയാണ് അവർ കൊണ്ടുവരുന്നത്.
ഇല്ല, ഇതേ അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ സിനിമയേക്കാൾ ഏറ്റവും വലിയ ശക്തമായ മാർഗവും ശക്തമായ മീഡിയ ആയിരുന്നു നാടകം. നമ്മുടെ KPSCയുടെയും അതുപോലുള്ള പഴയ നാടക ഗ്രൂപ്പുകളുടെയും.
അതെ, തീർച്ചയായും
ഈ CPM വളർന്നത് തന്നെ, CPI communist party വളർന്നത് തന്നെ KPSC നാടകം വഴിയാണ്.
തീർച്ചയായും.
KPSC നാടകം വഴിയും മറ്റേ നമ്മുടെ കഥാപ്രസംഗം, സാംബശിവൻ്റെ കഥാപ്രസംഗം പോലുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ്.
സാംബശിവൻ,
അപ്പോൾ ശക്തമായ മീഡിയം അതായിരുന്നു, സിനിമയല്ല.
അതെ.
സിനിമ കണ്ട ആളുകളങ്ങ് മറന്നു പോവുകയാണ്. കാരണം എന്താ, സിനിമ ഒരു 10 ദിവസത്തേക്ക് ഓടും, അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് ഓടും, അത് കഴിയുമ്പോൾ അതങ്ങ് മറക്കും. മറ്റു നാടകം അതല്ല, ഇന്നും കളിക്കും.
തിയേറ്റർ ഓരോ വേദിയും കയറി.
തിയേറ്റർ വേദികളിൽ കയറി ഓരോ സമൂഹത്തിനിടയിൽ കയറി ഇത് ശക്തമായ മാർഗമല്ലേ അത്.
അതെ അതെ
ചെയ്യേണ്ടതെന്താ? ഇസ്ലാമിസത്തെ അല്ല ഞങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു സിനിമയാണിത്, നിങ്ങൾ കണ്ടോളൂ. കണ്ടിട്ട് ഇസ്ലാമിസം ഇവിടെ ചെയ്യുന്ന നന്മകളെക്കുറിച്ച് നിങ്ങൾ വേറെ സിനിമ എടുക്കൂ. നിങ്ങളുടെ ഈ പൈസ ഇല്ലാത്തവരാരും അല്ലല്ലോ ഈ വിമർശിക്കാനും ആക്രമത്തിന് ഇറങ്ങുന്നത്. നിങ്ങൾ നല്ലൊരു സിനിമ എടുക്കുമെന്നേ. നിങ്ങൾ മാതൃകാപരമായി ജീവിക്കുന്ന, നിങ്ങൾ നല്ല കഥകൾ എഴുതുന്ന ആളുകളുണ്ട്, നല്ല കവിത എഴുതുന്ന ആളുകളുണ്ട്. നിങ്ങൾ നല്ല സിനിമകൾ എടുക്കുന്നേ. ഞാൻ പറയുന്നത് ഏത് സമുദായമായാലും, ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും, നിങ്ങൾ ചെയ്യുന്ന സമൂഹത്തിൽ ചെയ്യുന്ന നിങ്ങളുടെ നന്മകളെക്കുറിച്ചുള്ള സിനിമകൾ എടുക്കൂ.
അതെ.
അങ്ങനെയല്ലേ ഇത് കൗണ്ടർ ചെയ്യേണ്ടത്. അതല്ലാതെ ഉടനെ നമ്മൾ വാളെടുക്കാം, വെട്ടിക്കളയാം, കലാപം, വംശീയ കലാപം ഉണ്ടാക്കാം, ഞങ്ങളുടെ ശക്തി അങ്ങനെ തെളിയിക്കാം, ഞങ്ങളുടെ കൂടെ ഏത് രാഷ്ട്രീയ പാർട്ടി നിൽക്കുന്നു അവർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യും, അങ്ങനെ വെല്ലുവിളിക്കുന്നതൊരു മനുഷ്യൻ്റെ യുക്തിക്ക് നിരക്കുന്ന ഒരു രീതിയാണോ?
ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ഈ സിനിമ രീതിയിൽ കാണാം.
സിനിമ രീതി കാണുക.
അത്ര.
നല്ല ഈ മുസ്ലിങ്ങൾ ഇപ്പോൾ പറഞ്ഞ ഡിസ്ഗ്രണ്ടിൽഡ് ആയിട്ടുള്ള, ഇങ്ങനെ ഡിസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള മനപ്രയാസമുള്ള മുസ്ലിങ്ങൾ നല്ല സിനിമ എടുത്ത് കാണിക്കും.
അതെ,
ഇസ്ലാമിസത്തെ നല്ല നന്മയുടെ ഭാഗമാണെന്ന് കാണിക്കുന്ന നല്ല സിനിമകൾ എടുക്കും. അത്തരം നിങ്ങളുടെ ഇടയിലുള്ള പ്രവൃത്തികളെ കുറിച്ച് നല്ല സിനിമ എടുത്ത് കാണിക്കും. അപ്പോൾ ഈ ഇങ്ങനെ വിമർശിക്കാൻ എടുത്തിരിക്കുന്നതാണെന്ന് പറയുന്ന ബോധപൂർവം ചെയ്തതാണെങ്കിൽ അവർ ലജ്ജിക്കട്ടെ.
തീർച്ചയായും. അത് അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഇത്തരം സ്പർദ്ധകൾ ഉണ്ടാക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമം ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും.
ബോധപൂർവം ഉണ്ട്, അതങ്ങ് പോകും. ആദ്യമേ തുടക്കത്തിലേ അതങ്ങ് പോയി.
അത് പോയി
ഇനിയൊരു സിനിമ കേരള സ്റ്റോറി പോലൊരു ഇന്ത്യൻ സ്റ്റോറി ഉണ്ടാവില്ല, വരില്ല.
ഉണ്ടാകാനുള്ളൊരു ശ്രമം അവർ നടത്തില്ല.
അല്ല, അങ്ങനെ ചിന്തയുള്ളവർക്ക് പോലും നല്ല നന്മകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളിതങ്ങനെ കൗണ്ടർ ചെയ്യും എന്നുള്ള ചിന്തയിൽ വരും. അപ്പം ഈ ആൻറ്റി സോഷ്യൽ ആറ്റിറ്റ്യൂഡ് എലമെന്റ്സ്
തീർച്ചയായും. അപ്പൊ അതിനിടയിൽ തന്നെ ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ അത് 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 ചൂണ്ടിക്കാട്ടാനുള്ളൊരു വേദിയായി അത് വരട്ടെ.
വേദിയായിട്ട് തന്നെ എടുക്കുക, ആവിഷ്കരിക്കുക നിങ്ങൾ.
അങ്ങനെയും നമുക്ക് ചിന്തിക്കാം.
അതെ, ഏത് സമുദായമാണെങ്കിലും
കാരണം അത് നമുക്ക് ഒരിക്കലും തീവ്രവാദം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാം, ഏത് തീവ്രവാദമാണെങ്കിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
ഇല്ലല്ലോ, അംഗീകരിക്കാൻ പറ്റില്ല.
അങ്ങനെ ഒരു തീവ്രവാദം ഇവിടെ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ IS-ലേക്ക് റിക്രൂട്ട്മെന്റ് ഉണ്ടെങ്കിൽ അത് ഇല്ലാതാക്കേണ്ടത് നമ്മുടെ ഒരു ചുമതല തന്നെയാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ എതിർക്കുന്നവർ നിങ്ങൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളതിനെ എതിർക്കുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യൂ. നിങ്ങളുടെ സമുദായത്തിനകത്ത് നിങ്ങളുടെ ഇടയിൽ നിങ്ങൾക്കറിയുന്ന ആരെങ്കിലും ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റി ചെയ്യുന്നെങ്കിൽ, ആൻറ്റി നാഷണൽ ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട്, അവരെ പിടിച്ച് കാണിച്ചു കൊടുക്കും.
ശരി
അത് എല്ലാവരും, എല്ലാ സമുദായക്കാർക്കും വേണ്ടിയാണ് ഞാൻ പറയുന്നത്, പ്രത്യേക സമുദായത്തിനല്ല, എല്ലാവരും അത് ചെയ്യൂ. എന്നിട്ട് നിങ്ങളുടെ സമുദായത്തിൻ്റെ, നിങ്ങൾ സമുദായവാദികളാണ് എന്ന് പറയുന്ന നിങ്ങൾ നിങ്ങളുടെ സമുദായത്തിൻ്റെ നന്മകളെക്കുറിച്ച് നല്ല സിനിമകൾ എടുക്കൂ.
ശരി. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ വിശകലനങ്ങൾ നടത്തിയതിന് നന്ദി. ചീഫ് എഡിറ്റേഴ്സ് കോളം ഇന്നിവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.